ഞാനിപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തുടർഭരണം ലഭിക്കും എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്ന നിങ്ങളെന്ത് കരുതും? കേൾക്കുന്ന ആൾക്കാരിൽ യുഡിഎഫ് അനുകൂലികളായ വ്യക്തികൾ തീർച്ചയായും തിരിച്ച് എന്നെ തെറി വിളിക്കും. ഞാൻ എൽ ഡി എഫിന് അനുകൂലമായി സംസാരിക്കുകയാണെന്ന് പറയും. എന്നാൽ എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള ആൾക്കാർ ഇത് കേട്ടാൽ അങ്ങനെ തന്നെയല്ലേ, അതിന് പ്രത്യേകിച്ച് പറയണോ എന്ന് ചോദിക്കും. സ്വാഭാവികമായും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണിത്. ഏതൊരു കാര്യമെടുത്താലും അതിന് രണ്ട് കാരണങ്ങൾ രണ്ട് വിഭാഗത്തിനിടയിലും കാണും. എന്നാൽ ഇവിടെ ഞാൻ പറയുന്നത് എൽ ഡി എഫിന് തുടർഭരണം ലഭിക്കുമെന്നുള്ള കാര്യം പരസ്യമായാണ്. എൻ്റെ ഈ വാക്കിനോട് എതിർപ്പുള്ളവർക്ക് അതിന് കാരണവും ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരികയാണ്. ഇനി അങ്ങോട്ടുള്ള കാലം ഓരോ രാഷ്ട്രീയ പാർട്ടിയും ആ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് കിട്ടാനുള്ള ഏതൊക്കെ മാർഗങ്ങളുണ്ടാകുമോ ആ മാർഗങ്ങളെല്ലാം സ്വീകരിക്കണം എന്നുള്ള ഐഡിയപരമായ പ്രവർത്തനങ്ങളിലുമായിരിക്കും. സംസ്ഥാന മന്ത്രിസഭയെ നയിക്കുന്ന സിപിഎം ഇനിയുള്ള കാലം അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതപ്പെടുത്തും. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് മന്ത്രിസഭ അവസാന കാലങ്ങളിൽ ചെയ്തു വന്ന പ്രവൃത്തികൾ കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. ആ പ്രവൃത്തികളുടെ ഫലമാണ് അവർ ഇപ്പോഴും അധികാരത്തിലിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ആരോപണങ്ങളാണ് ഒന്നാം പിണറായി മന്ത്രിസഭയ്ക്കെതിരെ അവസാന കാലങ്ങളിൽ ഉണ്ടായത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, മന്ത്രി കെ ടി ജലീലിനെതിരെയുള്ള ബന്ധു നിയമന വിവാദവുമായി ബന്ധപ്പെട്ട ലോകായുക്ത കേസ്, മന്ത്രിസഭയുടെ അവസാന കാലത്തല്ലെങ്കിൽ കൂടി മന്ത്രിസഭയിലെ അംഗമായ എ കെ ശശീന്ദ്രൻ ഒരു ചാനലൊരുക്കിയ ഹണി ട്രാപ്പ് വിവാദത്തിൽപ്പെട്ട കേസ്, സ്പ്രിംഗർ ഡാറ്റ വിവാദം, ലൈഫ് മിഷൻ വിവാദം, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വിവാദം, ആഴക്കടൽ മത്സ്യബന്ധന വിവാദം, കോവിഡ് പ്രോട്ടോകോൾ ലംഘനങ്ങൾ എന്നിങ്ങനെ എത്ര എത്ര വിവാദങ്ങളാണ് ഒന്നാം പിണറായി മന്ത്രിസഭയെ സംബന്ധിച്ചുണ്ടായത്. എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്ത് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ നിന്നും എൽ ഡി എഫ് രണ്ടാം പിണറായി മന്ത്രിസഭയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ നമുക്കെന്താണ് മനസ്സിലാകുന്നത്? ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നാണ്. അവിടെ മറ്റൊരു കാര്യം കൂടി നമുക്ക് ചിന്തിക്കാനുണ്ട്. എന്തുകൊണ്ട് യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് അഥവാ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വന്നത്? അത് ഏറ്റവും വലിയൊരു തമാശയാണ്. കാരണം മുന്നണിയുടെ പേര് ഐക്യജനാധിപത്യ മുന്നണി എന്നാണെങ്കിലും ഐക്യം ഒട്ടുമേ ആ മുന്നണിക്കില്ല എന്ന് ആ മുന്നണിയെ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാകും. ഓരോ തവണയും മാറ്റഭരണം എന്ന വസ്തുതയെ തിരുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർഭരണമെന്ന വസ്തുതയിൽ കൊണ്ടെത്തിച്ചതിന് പ്രധാന കാരണം ഈ പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണി തന്നെയാണെന്ന് പറയുന്നതിൽ ഒരു മടിയും വേണ്ട. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇനിയും ഒരിക്കൽ കൂടെ ഇടതു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർഭരണം നേടും എന്ന സംഗതി എന്തുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നു എന്നുള്ളത് വെറുതെ പറഞ്ഞതല്ല. അതിന് തക്കതായ കാരണങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്.
അതായത് എൽ ഡി എഫ് വീണ്ടും തുടർഭരണത്തിൽ എത്തുമെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരും അമ്പരക്കുകയോ ആശ്ചര്യപ്പെടുകയോ ചെയ്യേണ്ടതുമില്ല. കെ പി സി സി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കൂടിയാലോചനകളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് പുതിയ കെ പി സി സി അധ്യക്ഷൻ എന്നുള്ളത് സംബന്ധിച്ച് നിരവധി പ്രവചനങ്ങളും മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് മുന്നിലെത്തിക്കഴിഞ്ഞു. കെ പി സി സി പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞാൽ പഴയ അധ്യക്ഷൻ മാറുന്നു എന്നാണ് അർത്ഥം. സ്വാഭാവികമായും അങ്ങനെയാണല്ലോ വരാനുള്ളത്. എന്നാൽ ഇപ്പോൾ നിലവിലെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞ ചില വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന നേരിയ സൂചന പോലും ലഭിച്ചിട്ടില്ലെന്ന് കെ സുധാകരൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. കെ പി സി സി നേതൃമാറ്റ ചർച്ചകളിൽ ഒരു മാധ്യമത്തോട് പ്രതികരിക്കുന്ന സമയത്താണ് സുധാകരൻ ഇത്തരത്തിൽ പറഞ്ഞത്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണെന്നും സ്ഥാനമൊഴിയാൻ പാർട്ടി പറഞ്ഞാൽ ഒഴിയുമെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. പ്രായമല്ല, പ്രാപ്തിയാണ് പ്രധാനം. എത്ര വർഷത്തെ പാരമ്പര്യം എനിക്കുണ്ട്. ഞാനെന്നും പാർട്ടിക്ക് വിധേയനാണ്. ഡൽഹിയിൽ വച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായും ഒന്നര മണിക്കൂർ സംസാരിച്ചു. കേരള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പും ചർച്ചയായി. നേതൃമാറ്റം എന്ന വാർത്ത മാധ്യമങ്ങളുണ്ടാക്കുന്നതാണ്. മാറ്റമെന്ന സൂചന ഇതുവരെ ലഭിച്ചിട്ടില്ല. സണ്ണി ജോസഫിൻ്റെയും ആന്റോ ആന്റണിയുടെയും പേര് എങ്ങനെ വന്നുവെന്നറിയില്ല. സണ്ണി ജോസഫുമായി ഇന്നലെയും സംസാരിച്ചു. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നതാണ്. അതിനുശേഷം കെ സുധാകരൻ്റെ ചോദ്യം യഥാർത്ഥത്തിൽ നമ്മളോടാണ്. എൻ്റെ പ്രവർത്തനത്തിൽ എവിടെയെങ്കിലും അനാരോഗ്യം ബാധിച്ചോ? ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ചികിത്സ തേടില്ലേ? എന്നെ മൂലക്കിരുത്താൻ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു. എന്നെ അഖിലേന്ത്യാ കമ്മിറ്റി മാറ്റില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. മാറുമെന്ന് പറയുന്നവർ സ്വയം നിർത്തണം. അത് നിർത്താൻ യാചിക്കില്ല. ഇങ്ങനെയൊക്കെയാണ് കെ സുധാകരൻ്റെ പ്രതികരണം. ഇതിനിടെ കെ മുരളീധരൻ ഒരു സ്റ്റെപ്പ് കയറി കളിച്ചു. അതായത് കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ പറഞ്ഞത് ഫോട്ടോ കണ്ടാൽ പ്രവർത്തകർക്ക് മനസ്സിലാകുന്ന ആളായിരിക്കണം കെ പി സി സി അധ്യക്ഷനെന്നാണ്. ആന്റോ ആന്റണിയോ സണ്ണി ജോസഫോ കെ പി സി സി പ്രസിഡന്റാകുമെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് മുരളീധരൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇവരുടെ ഫോട്ടോ കണ്ടാൽ ജനങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകുമോ എന്ന സംശയമാണ് മുരളീധരൻ അവിടെ ഉന്നയിച്ചത് എന്നുള്ളത് യാഥാർത്ഥ്യം. അതായത് ഇവർ രണ്ടുപേരും വരേണ്ട എന്ന നിലപാടിലാണ് കെ മുരളീധരൻ എന്നുള്ളതാണ് സത്യം. അത് യഥാർത്ഥത്തിൽ കെ സുധാകരന് പിന്തുണ പ്രഖ്യാപിക്കലായിരുന്നു. എന്തായാലും മുരളീധരൻ്റെ ആ പ്രവൃത്തി സുധാകരന് ഇക്ഷ പിടിച്ചു. അതുകൊണ്ടാണ് കെ മുരളീധരൻ്റെ ആ ഫോട്ടോ പ്രയോഗത്തെ സുധാകരൻ പിന്തുണച്ചത്.
നേതൃപദവിയിൽ എത്തുന്നവർ ജനങ്ങൾക്ക് പരിചിതരാകണമെന്നാണ് സുധാകരൻ പറയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾക്കിടെ അധ്യക്ഷനെ മാറ്റേണ്ടതില്ലെന്നാണ് മുരളീധരൻ്റെ അഭിപ്രായം. മറ്റൊരു കാര്യം, ഇതേ അഭിപ്രായം തന്നെയാണ് ശശി തരൂർ എം പിയും പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ്. അതായത് സുധാകരനെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റാൻ താല്പര്യമില്ല, സുധാകരനോട് അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറേണ്ടതില്ല എന്ന് കെ മുരളീധരനും ശശി തരൂരും പറയുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. ഇക്കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് എന്തുകൊണ്ട് അടുത്ത തവണ എൽഡിഎഫ് തുടർഭരണം നേടുമെന്നുള്ളത് സംബന്ധിച്ചാണ്. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ട് ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കെ പി സി സി നേതൃമാറ്റത്തിനെതിരെ ആലുവയിൽ വ്യാപക പോസ്റ്റർ പ്രചരണം നടന്നിരിക്കുകയാണ്. ഫോട്ടോ കണ്ടാൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പോലും തിരിച്ചറിയാത്ത ആന്റോ ആന്റണിയും സണ്ണി ജോസഫുമല്ല കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കേണ്ടത് എന്ന് എഴുതിയ പോസ്റ്ററാണ് വിവിധ ഇടങ്ങളിൽ പതിപ്പിച്ചിരിക്കുന്നത്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്ററുകൾ Aluva private bus stand, pump കവല, താലൂക്ക് ഓഫീസ്, കമ്പനിപ്പടി, മുട്ടം, കളമശ്ശേരി എന്നീ പ്രദേശങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇത് നിങ്ങൾ പറയൂ, ഐക്യജനാധിപത്യ മുന്നണിയിൽ ഇത്തരത്തിൽ നടക്കുന്ന ഐക്യമില്ലാത്ത പ്രവർത്തികൾ എങ്ങനെയാണ് ഒരു മുന്നണിയെ എൽ ഡി എഫിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാൻ സഹായിക്കുന്നത്? ഇത്തരത്തിൽ നാലും നാല് വഴിക്ക് നിന്നുകൊണ്ട് അന്യോന്യം കുറ്റം പറഞ്ഞുകൊണ്ട് നിന്നാൽ എങ്ങനെയാണ് എൽ ഡി എഫിനെതിരെയുള്ള ഇലക്ഷൻ ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള അവസാന ഉത്തരമാണ് ഞാൻ ആദ്യം പറഞ്ഞ എൽ ഡി എഫ് വീണ്ടും തുടർഭരണം നേടും എന്നുള്ളത്. തീർന്നില്ല. ഡൽഹിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും കെ സുധാകരൻ കണ്ടതിന് പിന്നാലെയാണ് നേതൃമാറ്റ ചർച്ചകൾ വീണ്ടും സജീവമായത്. ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയ സുധാകരൻ കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് അധ്യക്ഷ സ്ഥാനം ഒഴിയാനുള്ള വിസമ്മതം തുറന്നു പറയുകയായിരുന്നു. തുടരണമെങ്കിൽ തുടരും, മാറാൻ പറഞ്ഞാൽ അനുസരിക്കും. എൻ്റെ പ്രവർത്തനം വിലയിരുത്തേണ്ടത് ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് തീരുമാനം എന്നെ വിശ്വാസത്തിലെടുത്തായിരിക്കും. ആരുടെയും പേര് നിർദ്ദേശിച്ചിട്ടില്ല. സുധാകരൻ വെളിപ്പെടുത്തിയത് ഇത്രയും കാര്യങ്ങളാണ്. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിക്കായി ഒരു വിഭാഗം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പുനഃസംഘടനയുടെ ഫലം ലഭിക്കാൻ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റം അനിവാര്യമാണെന്നാണ് ചില നേതാക്കൾ നിലപാടെടുത്തിട്ടുള്ളത്. ഇവർ ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തുന്ന പശ്ചാത്തലത്തിലായിരുന്നു സുധാകരനുമായുള്ള കൂടിക്കാഴ്ച ഹൈക്കമാൻഡ് നടത്തിയത്. ഇതിലൂടെ മറ്റൊരു പ്രധാന വിഷയം നിലനിൽക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് ഒരു റിപ്പോർട്ട് പോയിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കെ പാർട്ടിയുടെ നില പരുങ്ങലിലാണെന്ന റിപ്പോർട്ട്. യഥാർത്ഥത്തിൽ ഇതൊരു പരാതിയായിരുന്നു, നിലവിലെ കെ പി സി സി പ്രസിഡന്റിന് എതിരെയുള്ള പരാതി. അതോടുകൂടിയാണ് ഹൈക്കമാൻഡ് ഇടപെട്ട് കെ പി സി സി അധ്യക്ഷനെ മാറ്റണമെന്ന നിലപാട് കൈക്കൊണ്ടത്. ഇനി പെട്ടെന്ന് പിടിച്ച് കെ പി സി സി അധ്യക്ഷനെ മാറ്റിയാൽ അതൊരു പ്രശ്നമാകുമോ എന്ന ആശങ്കയും ഹൈക്കമാൻഡിനുണ്ട്. ആ ആശങ്കയുടെ ഫലമാണ് പുതിയ അധ്യക്ഷനെ നിയമിച്ചാൽ സുധാകരന് കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവ് സ്ഥാനം നൽകിയേക്കും എന്ന വാർത്തകൾക്ക് പിറകിൽ. യഥാർത്ഥത്തിൽ ഇപ്പോൾ അധ്യക്ഷ പദവിയിലേക്ക് ആന്റോ ആന്റണി, സണ്ണി ജോസഫ് തുടങ്ങിയവരുടെ പേരുകളാണ് ചർച്ചയിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി പ്രചരിക്കുന്നുണ്ട്. വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ആന്റോ ആന്റണിയെ പിന്തുണയ്ക്കുന്നതായുള്ള സൂചനകളുണ്ടെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.
കേരളത്തെ സംബന്ധിച്ച് ഓരോ രാഷ്ട്രീയ പാർട്ടിയും ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ പ്രവർത്തന രീതി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രീതി തന്നെയാണ്. ഒരു അഞ്ച് വർഷം കൂടുമ്പോഴും തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. വരാൻ പോകുന്നത് രണ്ട് വലിയ തിരഞ്ഞെടുപ്പുകളാണ്. കേരളത്തിലെ പഞ്ചായത്ത് സംവിധാനങ്ങളിലെ ഭരണം നിശ്ചയിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും കേരളത്തിൻ്റെ അഞ്ച് വർഷക്കാലത്തെ ഭരണം നിശ്ചയിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും. ഏകദേശം അഞ്ച് മാസങ്ങൾ കഴിയുമ്പോൾ ആദ്യ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിക്കും. അത് കഴിഞ്ഞ് ഇടവേളകളൊന്നുമില്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളും ആരംഭിക്കും. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്താണ് സംഘടനാ സംവിധാനത്തിലെ സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരം കേരളത്തിലെ പ്രതിപക്ഷ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിനെ പിടിച്ചു കുലുക്കുന്നത്. പണ്ടേ ദുർബല, ഇപ്പോൾ പിന്നെ ഗർഭിണിയുമെന്ന പറഞ്ഞ അവസ്ഥയിലാണിപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. തുടർഭരണം പിടിക്കാൻ സിപിഎം ഒരുങ്ങിയിറങ്ങുമ്പോൾ, അതിനൊപ്പം കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് ബിജെപി കടന്നുകയറാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങൾ പാർട്ടിയെ വീണ്ടും പ്രതിപക്ഷത്തേക്ക് നയിക്കുകയാണെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള സംഘടനാ പ്രശ്നങ്ങളും ചുമന്നുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഫലം എന്തായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഏതോ ഒരു സിനിമാ ഡയലോഗ് പോലെ നാശത്തിലേക്കാണ് നിന്റെ പോക്ക് എന്ന് നേതാക്കളോ പ്രവർത്തകരോ ആരെങ്കിലും പാർട്ടിയെ ഉപദേശിച്ചു കൊടുത്താൽ നന്നായിരുന്നു. പക്ഷേ അതിനാർക്കും സമയമില്ല എന്നുള്ളതാണ് വസ്തുത.